ഹജ്ജ് കർമങ്ങൾ നാളെ ആരംഭിക്കും. തീർത്ഥാടകർ ഇന്നു മുതൽ മിനായിലേക്ക് നീങ്ങും. ഇന്ത്യയിൽ നിന്നെത്തിയ 1.75 ലക്ഷം തീർത്ഥാടകരും ഇപ്പോൾ മെക്കയിലുണ്ട്.
ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നെത്തിയ തീർത്ഥാടകർ ഹജ്ജിനുള്ള ഒരുക്കങ്ങളുമായി മക്കയിൽ കാത്തിരിക്കുകയാണ്. മിനായിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് മക്കയിലെ ഹറം പള്ളിയിൽ നിർവഹിക്കുന്ന ഖുദൂമിന്റെ തവാഫിന്റെയും സായിയുടെയും തിരക്കിലാണ് പല തീർത്ഥാടകരും ഇപ്പോൾ. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർ ഇന്ന് രാത്രി മിനായിലേക്ക് നീങ്ങിത്തുടങ്ങും. നാളെ ഉച്ചയ്ക്ക് മുമ്പായി എല്ലാ തീർത്ഥാടകരും മിനായിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷയെന്ന് ജിദ്ദയിലെ Indian consul general Muhammad Shahid Alam പറഞ്ഞു.
India has received a total quota of about 175,000, and all of the pilgrims from India have arrived and they are now in Makkah. On 13th June, from the evening, the pilgrims will start moving to the holy sites of Mina.
സുഗമമായി ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സൗദി ഭരണകൂടം പുണ്യസ്ഥലങ്ങളിൽ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും കോൺസുൽ ജനറൽ പറഞ്ഞു.
The Kingdom of Saudi Arabia and the concerned Saudi authorities have made an elaborate set of arrangements in Mina, Arafat and Muzdalifah with an aim to enhance the safety and security of the pilgrims. We will be coordinating with the Saudi authorities in addressing any grievances of the pilgrims.
മക്കയിലും പരിസര പ്രദേശങ്ങളിലുമായി താമസിക്കുന്ന തീർത്ഥാടകർ ഹജ്ജ് സർവീസ് ഏജൻസികൾ ഒരുക്കുന്ന ബസ്സുകളിലാണ് മീനായിലേക്ക് നീങ്ങുക. 20 ലക്ഷത്തിലധികം തീർത്ഥാടകർ ഇത്തവണ ഹജ്ജ് നിർവഹിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ നിന്നും 1.75 ലക്ഷത്തോളം തീർത്ഥാടകർ ഹജ്ജിനെത്തിയിട്ടുണ്ട്. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.